ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എണീറ്റ് വന്ന പാടാണല്ലോ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആക്കിയിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. കുക്കറിൽ ഞാൻ മുതിര വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, രണ്ട് എന്തെങ്കിലും കടലയും മുതിര എന്തെങ്കിലുമൊക്കെ വേവിക്കണം എന്ന് വെച്ചാൽ ചോറും കൂടെ കുക്കറിൽ വെക്കണോണ്ട് രണ്ടും കൂടെ സെറ്റാവില്ലല്ലോ, ഒരു കുക്കറല്ലേ ഉള്ളൂ. അപ്പം ഞാൻ വേഗം എണീറ്റിട്ട് കുക്കറിൽ മുതിര വേഗം വേവിക്കാൻ വെച്ചു. അതിപ്പോൾ സെറ്റായിട്ടോ. ഇനിയിപ്പോൾ അത് കാച്ചാൻ വേണ്ടു. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചോറ് അരി കഴുകി ഇടാൻ വേണ്ടിയിട്ട്, ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സൈഡിൽ ദോശ ലാസ്റ്റത്തെ ആയിരുന്നു, അതും കൂടെ റെഡിയായി. അതങ്ങോട്ട് മാറ്റി വെച്ചു. നെയ് റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയത്. അത് കരിഞ്ഞിട്ടൊന്നുമില്ല, ഇന്നലത്തെ പോലെ വൃത്തികേടൊന്നും ആയിട്ടില്ല എൻ്റെ ദോശ. പിന്നെ ഞാൻ എന്താ കപ്പിൽ ചായയും കാപ്പി കട്ടനാട്ടൊന്ന് പാല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് വേണം ഇനി മേടിക്കാൻ. അപ്പോൾ തൽക്കാലത്തേക്ക് രാവിലെ കട്ടൻ ചായയും കട്ടൻ കാപ്പി. അപ്പം അതുകൂടെ സെറ്റ്. ഇപ്പോൾ ഇതേ സമയം ആറേ മുക്കാലാവാറായിട്ടുണ്ട് കേട്ടോ, ഏഴ് മണി ആയിട്ടില്ലേ. അങ്ങനെ ഞാൻ ഹോളിലേക്ക് എത്തി. ഒരുവിധം പണികളൊക്കെ ഒന്ന് തീർന്നിട്ടുണ്ട്. ഇനി കൂട്ടാൻ കാച്ചണം, പിന്നെ ചോറ് വേവിക്കാൻ വെക്കണം, അത് ഒരു പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ജല്ലകളൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. പിന്നെ ഫുഡൊക്കെ ആയത് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഞാൻ കുറച്ച് തുണികൾ ഹോളിൽ വെച്ചിട്ടുണ്ടായിരുന്നേ, ഇത് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവൻ്റെ വെള്ള ഷർട്ടും വെള്ള ട്രൗസറൊക്കെ പുറത്തിട്ടിട്ട് എന്തോ ഒരു കറ പിടിച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും കഴുകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ അത്യാവശ്യം ഉണങ്ങിയിട്ടില്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം എങ്കിലും കുറച്ചൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ നീരവിൻ്റെ വെള്ള ട്രൗസറിൽ ഒരു കറയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നല്ല ബ്രഷ് ഇട്ട് ഉരച്ചൊരച്ചൊരച്ച് നിൽക്കണ കണ്ടപ്പോൾ ഇവിടുത്തെ ആൻറ്റി വന്നിട്ട് എനിക്ക് ഒരു വാനിഷിൻ്റെ ഒരു ലിക്വിഡ് പറ്റി തന്നു. അത് യൂസ് ചെയ്തോളൂ, അപ്പോൾ വയറ്റിൽ കറയൊന്നും പിടിക്കില്ല പറഞ്ഞു. അപ്പോൾ ഇനി തൊട്ട് അത് മേടിക്കണം. അതൊക്കെ മടക്കി വെച്ചിട്ട് പിന്നെ നീരവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവൻ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ജെല്ലൊക്കെ ഒന്ന് തുറന്നിട്ടു. പുറത്ത് ബ്രൂണൊക്കെ നല്ല കൊരയുണ്ട്. ചുറ്റുപാടിലത്തെ സൗണ്ടുകളൊക്കെ കേൾക്കുമ്പോൾ നീരവ് തന്നെ ഉണർന്ന് വന്നോളൂ. ഞാൻ പിന്നെ കുലുക്കി കുലുക്കി എണീപ്പിക്കണ്ടല്ലോ, അപ്പോൾ അതിനുള്ള ട്രിക്കാണ്. പിന്നെ ആ അറ്റത്തെ ജെല്ലൊന്ന് തുറക്കാൻ നോക്കിയപ്പോൾ അത് പറ്റണില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ അതിന് ഇത്തിരി ഇത് കൂടുതലാണ്, കുറച്ച് എന്താ പറയുക, തലക്കനം കൂടുതലാണ് പറയില്ല. അതേപോലെ എത്ര തള്ളിയാലും അടച്ചാലും ഒന്നും ഒരു നമ്മൾ പറയണ അനുസരിക്കാത്ത പോലെ കേട്ടോ. അപ്പം ഞാനത് അങ്ങനെ തന്നെ വെച്ച് അങ്ങോട്ട് ഞാൻ കർട്ടനൊക്കെ നീക്കിയിട്ടു. പിന്നെ ഇന്നലെ ഉണക്കാൻ വെച്ചത് ആ തോർത്തും ടർക്കിയൊക്കെയാണ്. ടർക്കി ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ വെച്ചിട്ട് ഉണങ്ങാണ്ട് കരിമ്പന പോലെയായി ഉണങ്ങിട്ടോ. അപ്പം ഞാൻ റൂമിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പാൻറ് ഇന്നലെ നീരവനെ കൊണ്ടുവരാൻ വരുമ്പോൾ ചെറുതായിട്ടൊന്ന് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉണങ്ങിയപ്പോൾ ഞാൻ അലമാരയിൽ കയറ്റി വെച്ചു.
കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു.
ആറളം കേന്ദ്രീകരിച്ച് ജനമൈത്രി എന്നിവ.
ടർക്കി മഴയത്ത് വെച്ചിട്ടല്ല കേട്ടോ, ഈ മഴക്കാലമാണല്ലോ. അപ്പോൾ കുളി കഴിഞ്ഞാലും അതിൽ ചെറിയ നനവുണ്ടാവില്ല അതിൽ. അപ്പോൾ ഞാൻ സാധാരണ ബാത്റൂമിൽ തന്നെയാണ് വെക്കാറ്, അവിടെ കിടന്ന് ഉണങ്ങാറുണ്ട്. ഇപ്പോൾ മഴക്കാലമായി ഇപ്പോൾ ഈർപ്പായിട്ടാണ് തോന്നുന്നു, അത് ഉണങ്ങണില്ല, ചെറിയൊരു കരിമ്പന പോലെ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വേസ്റ്റ് ഞാൻ കൊണ്ട് കളഞ്ഞു. പിന്നെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, വെള്ളം വെച്ച് കഴുകാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ കഴുകി പിന്നെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണ്ടേ ദോശയ്ക്ക്. അപ്പോൾ ഇന്നലത്തെ ചട്നി സാധനങ്ങളൊക്കെ ഞാൻ ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് കളഞ്ഞു. ഇനി ചട്നിക്ക് ഇത് നീരവിന് ഇഷ്ടമുള്ള ചട്നിയാട്ടോ. നമുക്ക് കുഴിമന്തിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടില്ലേ അങ്ങനത്തെ ഒരു ചട്നിയില്ലേ, അതിൽ മറ്റേ മല്ലിയിലൊക്കെ ഇട്ടാൽ ടേസ്റ്റായി. പക്ഷേ ഞാനിത് വെറുതെ ഒരു തട്ടിക്കൂട്ടാട്ടോ. അപ്പം നീരവിന് തേങ്ങ ഇട്ടിട്ട് ചില സമയത്ത് ഇഷ്ടമാവണമെന്നില്ല. അപ്പം ഇത് വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ പഞ്ചസാര കൂട്ടി തരാനൊക്കെ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഒരു പകുതി സവാളയും രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാട്ടോ ഞാൻ എടുത്തേക്കണത്. ഞങ്ങൾക്ക് പുളി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചെറിയൊരു പച്ചമുളക് കൊടുത്തു. പിന്നെ ദാ ഉപ്പും കൂടി ഇട്ടു. എന്നിട്ട് അത് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടു കേട്ടോ. വെള്ളം വേണമെന്നില്ല, ഇത്തിരി വേണമെങ്കിൽ ഒഴിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇത് എരിവ് ചിലപ്പോൾ ഒരു കുത്തു പോലെ അങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണത് നല്ലതാ തോന്നി. അപ്പോൾ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതും കൂടെ റെഡിയായി. ദോശ ഉണ്ടാക്കിയ പാൻ അത് ഞാൻ ബേസിൽ വെച്ച് ചൂടാറിപ്പോട്ടോ.
കാർഷിക പ്രസിദ്ധീകരണങ്ങളും കാമധേനു എന്ന കാർഷിക സർവകലാശാലയുടെ ത്രൈമാസിക പ്രസിദ്ധീകരണവും വിൽപ്പനയ്ക്കുണ്ട്.
ഇന്ന് വെജിറ്റബിൾ സാലഡാണ് കേട്ടോ നീരവിൻ്റെ കൊടുക്കണത്.
ബന്ധപ്പെടേണ്ട ഫോൺ
അപ്പോൾ ഞാൻ കുക്കുംബർ ഇന്നലെ തോട് കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നത് എന്താ പറയുക ഒരു പീക്കിരിക്കാട്ടം. അപ്പോൾ അതിനൊന്ന് മുറിച്ചതിലിട്ടു, നാണക്കേടുണ്ട്, സാരമില്ല, ക്യാരറ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്തിരി ഉപ്പ് അങ്ങനെ വിതറി കൊടുത്തോളൂ എന്ന് സുനു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തു. പിന്നെ മറ്റേ പല്ലിൽ കുത്തുന്ന സംഭവം ഉണ്ടല്ലോ, ടൂത്ത് പിക്കറോ, അപ്പം അതും കൂടെ അങ്ങനെ കുത്തിയിട്ട് അതിൽ കുത്തി തിന്നാനാട്ടോ അവന് ഇഷ്ടം.
സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ.
അപ്പം ഞാനങ്ങനെ മേടിച്ച് വെച്ചേക്കണതാണേ. അങ്ങനെ അതുകൂടെ ആക്കിയിട്ട് പിന്നെ അതാ ബോട്ടിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ചൂടാറിയപ്പോൾ അരിച്ചിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ആ മറ്റേ കോലും വടിയും സംഭവങ്ങളൊക്കെ തൊണ്ടയിൽ കുടുങ്ങിയാലോ കുട്ടിയുടെ. അപ്പോൾ അതും കൂടെ ഒഴിച്ച് അതും കൂടെ റെഡിയാക്കി വെച്ചു. ഇനിയിപ്പോൾ ചോറും കൂടി ആക്കാനുള്ളൂ. ഇനി കുടിക്കാൻ വെള്ളമില്ല കേട്ടോ, ഈ ഒരു വെള്ളം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത് തീരുമ്പോഴേക്കും എന്തായാലും വെള്ളം ചൂടാക്കി വെക്കണമല്ലോ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളം കൂടി കുറവാണ് കേട്ടോ. ഞാനീ മറ്റേ മണിച്ചിത്രത്താഴിൽ വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ ചാടില്ലേ, അതേപോലെ എൻ്റെ ഇത് കാരണം അവിടെയൊക്കെ പൂപ്പലാണ് കേട്ടോ. ഞാൻ പേടിച്ചു, ഇനിയിപ്പോൾ കിണറ്റിക്ക് വീഴുമോ ആരും അറിയില്ലല്ലോ എന്നൊക്കെ പേടിച്ചു കേട്ടോ. പക്ഷെ അതേപോലെ പിടിച്ചും താങ്ങിയിട്ടൊക്കെ ഞാനങ്ങനെ വെള്ളം കോരി കൊണ്ടുവന്ന്. എനിക്ക് ഒരാവശ്യമില്ല, പൈപ്പിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു. ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് ആ പൂപ്പലൊക്കെ എന്തായെന്ന് അറിയാം. അങ്ങോട്ട് പോകാറില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങുന്നില്ല ഞാൻ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നത് അതും കൂടെ കഴുകി വെച്ച് പിന്നെ ഞാൻ ഹോളിലേക്ക് വന്നു. ഇപ്പോഴാണ് ഞാൻ ഫ്രണ്ടിലത്തെ ഡോറ് തുറക്കണത് കേട്ടോ. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ല തോന്നുന്നുണ്ട്.
എന്തോ എനിച്ചോ
എനിക്കറിയില്ല, ജനലൊക്കെ കൂടി പൂട്ടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫാന് കൂടി ഇട്ടാൽ പിന്നെ പുറത്തുള്ള ഒന്നും അറിയില്ല കേട്ടോ.
നീരപ്പാ, good morning. നീരപ്പാ, good morning. Good morning. Morning. ചെയ്യാം. Hello, good morning. അച്ചോ, എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറ.
അമ്മ പോയി.
നീരവല്ലേ പയ്യണ്ടേ? അമ്മ നേരത്തെ പഞ്ഞു. നീരവ് പയ്യ.
Good morning.
അച്ചോ, എന്താ?
സ്കൂളിൽ പോവണ്ട.
ആ ആ ആ മടിയൻ തുടങ്ങിയല്ലോ.
എനിക്ക് അമ്മ കാണണം.
അമ്മേനെ എപ്പോഴും കാണാലോ, കുളിയെ പോവാ അധികം സമയം പറ്റില്ലല്ലോ.
ഉം.
ആരെവിടെയാണ്?
അമ്മ.
അമ്മ ഇവിടെ ഇല്ലല്ലോ.
അതെല്ലാം
ഇന്ന് കുളിക്ക് പോയില്ലെങ്കിൽ കുട്ടികളെ ബുക്കിലൊക്കെ എഴുതിപ്പിക്കാൻ തുടങ്ങും. അപ്പോ നീരവ് എന്താ ചെയ്യാ? നീരവിനൊന്നും എഴുതാൻ പറ്റില്ലല്ലോ. ഇന്നലെ സ്ലേറ്റിൽ എഴുതിപ്പിച്ചില്ലേ? അങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്നിൽ എഴുതിപ്പിക്കാൻ തുടങ്ങും. അപ്പൊ നീരവിന് ഇഷ്ടല്ലേ എഴുതാൻ?
ഉം.
ടീച്ചറ് അടിപൊളിയായിട്ട് എഴുതാൻ പഠിപ്പിച്ചു തരും. അപ്പൊ നീരവിന് ഇഷ്ടല്ലേ പഠിക്കാൻ?
ഉം.
ആ ഏ ആ നീരവിന് ഒറ്റയ്ക്ക് നീരവ് എഴുതാൻ പഠിക്കണ്ടേ?
പേരൊക്കെ എഴുതി തരും. പേരൊക്കെ എഴുതി തരും.
അതൊക്കെ ടീച്ചർ പഠിപ്പിച്ചു തരും. അതിനല്ലേ സ്കൂളിലേക്ക് പോണേ. അമ്മയ്ക്ക് എഴുതണ കാണാറില്ലേ? അതേപോലെ നീരവ് നല്ല ഭംഗിയിൽ എഴുതൂല്ലേ? സ്കൂളിൽ പോയി കുറച്ച് ദിവസം കഴിയട്ടെ കേട്ടോ, ടീച്ചറൊക്കെ പഠിപ്പിച്ചു തരും കേട്ടോ. ഓക്കെ.
രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും കണ്ടില്ലേ നീരവിന് സ്കൂളിലേക്ക് പോകാൻ മടിയായി തുടങ്ങി. അപ്പോൾ ചെറിയ രീതിയിൽ ഞാനൊന്ന് മോട്ടിവേറ്റ് ചെയ്താട്ടോ സ്കൂളിലേക്ക് പോകാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാ വെറുതെ പോണേന്നുള്ള നിലയ്ക്കാവും കുട്ടിക്ക്. പിന്നെ പഠിക്കാനും എഴുതാനൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഒതുങ്ങി നിന്നോളും പോവാന്നൊക്കെ വിചാരിച്ചു. പിന്നെ പിന്നെ ഞാൻ അവനെ ടോയ്ലറ്റിൽ കൊണ്ടിരുത്തി എന്നിട്ട് വേഗം അടിച്ചു വരാൻ തുടങ്ങി. തുടയ്ക്കാനൊന്നും സമയമില്ല, ഇതിന് തന്നെ സമയമുള്ളൂ. അപ്പോൾ ഇവിടെ അടിച്ചിട്ട് പിന്നെ ഞാൻ റൂമിലേക്ക് പോയി അവിടെയും കൂടി അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കുപ്പിയൊക്കെ കാലിയായിട്ടിരിക്കുന്നുണ്ട്. രണ്ട് കുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം കുടിക്കാൻ വേണ്ടി, അത് കാലിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് പിന്നെ ഇന്നലെ ഞാൻ ഇതൊന്നും മടക്കി വെച്ചില്ലല്ലോ, അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും മടക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അത് കൂടെ ഒന്ന് മടക്കി വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനി തലോണ കവർ ഞാൻ പറഞ്ഞില്ലേ മാറ്റണം കീറിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ശരിയാക്കി ഞാൻ തയ്ച്ച് സെറ്റാക്കി. ഇത് പുതിയ തലോണ കവറാട്ടോ. അപ്പോൾ അതും കൂടെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഞങ്ങൾ കുളിച്ചിട്ട് ഫുഡ് അടിക്കാൻ തുടങ്ങി.
ക്ലീൻ.
അപ്പോൾ ദോശയും ചമ്മന്തിയും ഇഷ്ടമായി തോന്നണു, അവൻ കഴിച്ചു കിടന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടിരിക്കണു. എന്നിട്ട് ഞാൻ വേഗം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തു അതിൻ്റെ ഇടയിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറ് എടുത്തിട്ട് പിന്നെ പാത്രത്തിലാക്കണമല്ലോ, അതിന് നിന്ന് എട്ടര ആയിട്ടുണ്ടായിരുന്നുള്ളൂ, സമയമുണ്ട്, ഇന്ന് വലിയ ലേറ്റ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ ദേ ചോറ് എടുക്കുമ്പോഴേക്കും കുറച്ച് തരികൾ ഇങ്ങനെ പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഇങ്ങനെ ചോറ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമക്കി കൊടുത്തേ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂവി പോയാലോ, അപ്പുറത്തെ സെക്ഷനിലേക്ക് പോകാൻ പാടില്ലല്ലോ, അവിടെ കറി വയ്ക്കേണ്ടതല്ലേ, അതാട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ അത് ആ പപ്പടം കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തു. കുട്ടിക്ക് പപ്പടം ഇഷ്ടമാണെന്നാണ് പറയണത്. അത് കഴിഞ്ഞ് മുതിരും കൂടി ഇട്ടു. എന്നിട്ട് അവനോട് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചിലപ്പോൾ ഒരു എരിവുണ്ടാവും, എന്നാലും കഴിച്ചോളൂ എന്നൊക്കെ. എന്നിട്ട് ഞാൻ ടവലിൽ കെട്ടി കൊടുത്തില്ല, ഡയറി ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
കൊടുത്തേ.
അപ്പോൾ എല്ലാം കൂടെ ഒതുക്കാൻ വേണ്ടി പോയിട്ടോ.
എന്താ? അത് ഓടിച്ചോണ്ട ഓടിച്ചോണ്ട.
യൂണിഫോം കേട്ടോ.
അത് അതിട്ടിട്ട് അടിച്ചോ, അതിട്ടിട്ട് അടിച്ചോ. ആ ആ
ഇങ്ങനെയൊക്കെയല്ലേ നല്ലത്.
നീരവനോട് ടിഫിൻ ആദ്യം വെച്ചിട്ട് ലഞ്ച് ബോക്സ് വെക്കാനാണ് പറയണത്. ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ ടിഫിനാണ് എടുക്കുക. അപ്പോൾ ടിഫിൻ ബോക്സ് താഴെ വെച്ച് കഴിഞ്ഞാൽ, ലഞ്ച് ബോക്സിൻ്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ.
ഓ, ഇവിടെയാണ്.
അപ്പം ഞാൻ അത് പറയാനൊന്നും നേരം കിട്ടിയില്ല, ആകെ തിരക്ക് പിടിച്ചിട്ടാണ് നിൽക്കണേ.
ഇതാ ഇതില് ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഇതാ
വേറൊന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇതാ.
ഈ ബാഗിലുണ്ട്, ഇതിലുണ്ട് കേട്ടോ ഡയറി.
ആ, ഇതാ നോക്ക്.
ആ ആ അമ്മ കണ്ടു, സാരില്ല കേട്ടോ. കുറവില്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ.
കുറവില്ല.
കുറവില്ലെങ്കിൽ
മൺമൂണല്ല
ആ
നമ്മൾ
കെട്ടിലുമ്പോ കേറുന്ന
നോക്ക്. എന്താ? ഏ?
നീരവൻ്റെ കൈമേ നഖത്തിൻ്റെ മുകളിൽ ചെറുതായിട്ട് തൊലി ഇങ്ങനെ വിട്ടു പോരുമല്ലോ, അതാണ് അവൻ പറഞ്ഞായിരുന്ന ഇടയിൽ. അപ്പോൾ അത് വലിയ കാര്യമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെ വലിയ സംഭവമാക്കി എടുത്തപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അവന് സമാധാനമായിട്ടോ.
ഉം, നല്ല മണം.
അയ്യോ, ദാ തബുലു ഇവിടെ, തബുലു തബുലു ഇവിടെ.
മരമൊക്കെ ആകെ അലങ്കോലമായിട്ടിരിക്കണം കേട്ടോ. ഇന്ന് തന്നെ അത് വൃത്തിയാക്കണം. അപ്പോൾ അത് ഇവനെ കൊണ്ടാക്കിയിട്ട് വൃത്തിയാക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതാ ഞാൻ സോക്സ് ഇട്ട് കൊടുക്കാൻ നിന്നു. അപ്പോൾ പുതിയ സോക്സ് പാക്കറ്റ് ഇന്നാണ് പൊട്ടിച്ചത്. ഇടയിൽ മഴയൊക്കെ പെയ്തപ്പോൾ വേറെ ചെരുപ്പെല്ലാം ഇട്ട് കൊടുത്തായിരുന്നേ. അപ്പോൾ ഒരെണ്ണം പൊട്ടിക്കാണ്ടിരുന്നായിരുന്നു. അത് കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഈ സംഭവമാണെങ്കിൽ ഇടാൻ പറ്റണില്ല, എത്ര നേരം അറിയോ വലിച്ച് കയറ്റി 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 അങ്ങനെ ശരിയായതാട്ടോ. എന്തോ സൈസ് ചെറുതായി പോയോ എന്ന് സംശയം. അപ്പം അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പോവാൻ നിൽക്കുകയാണെങ്കിൽ അലാറാം അടിച്ചു കേട്ടോ. അലാറാം അടിച്ച സമയത്ത് നമ്മൾ സോക്സ് ഇടാൻ നിന്ന് പിന്നെ ഗേറ്റും കൂടെ തുറന്ന സൗണ്ടൊക്കെ കേട്ടു. പക്ഷെ നമ്മൾ പോകുമ്പോഴേക്കും ഗേറ്റ് അടച്ചു കേട്ടോ. പിന്നെ നമ്മൾ വളഞ്ഞ് തിരിഞ്ഞ് വേറെ വഴി കൂടിയാണ് വിട്ടത്.
രണ്ടു ദിവസം
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ സനേഷേട്ടൻ വരാറായിന്ന്. നാളെ വരും കേട്ടോ, ശനിയാഴ്ച വരും. എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴേക്കും എത്തുന്ന പറഞ്ഞ്. അപ്പോൾ നാളെ തൊട്ട് സനേഷേട്ടൻ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
വീഡിയോയില്.
Tata bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി, ടാറ്റാ.
പോവാ. ആ വട.
ടാറ്റാ
ടാറ്റാ.
ടാറ്റാ ടാറ്റാ,
ബൈ.
ബൈ.